നമസ്കാരം. BJPയിലെ ചാണക്യ തന്ത്രജ്ഞൻ എന്നാണ് അമിത് ഷാ അറിയപ്പെടുന്നത്. അതിനൊരു പ്രധാന കാരണവുമുണ്ട്. കാരണം വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു വ്യക്തിയാണ് അമിത് ഷാ. അതുകൊണ്ട് തന്നെ വിജയത്തിന് വേണ്ടി ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് അമിത് ഷാ. അദ്ദേഹത്തിന് ഏത് വഴി തിരഞ്ഞെടുക്കണമെന്നതല്ല പ്രശ്നം, ലക്ഷ്യങ്ങൾ എങ്ങനെ നേടിയെടുക്കണം എന്നതാണ് പ്രാധാന്യം. തീവ്ര വർഗീയതയിലൂടെ ഊന്നി BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾക്ക് രൂപം കൊടുത്തത് അമിത്ഷായാണ്. 2014-19 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ BJPയുടെ പടുകൂറ്റൻ വിജയങ്ങൾക്ക് പിന്നിൽ എന്തൊക്കെ ഘടകങ്ങൾ പ്രവർത്തിച്ചോ അതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ അല്ലെങ്കിൽ ചുക്കാൻ പിടിച്ചത് അമിത്ഷായാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇന്ത്യ കണ്ടിട്ടുള്ള ജനാധിപത്യ അട്ടിമറികൾക്ക് പോലും അമിത്ഷായാണ് മുന്നിൽ നിന്നത്. എന്തിനേറെ വിവാദമായിട്ടുള്ള ബില്ലുകൾക്ക് പാർലമെന്റിൽ രൂപം നൽകിയതിലെ മാസ്റ്റർ ബ്രെയിനും അമിത്ഷാ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ അമിത്ഷാ നടത്തിയ പല പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് അറിയാമെങ്കിലും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമുണ്ട്.
Please subscribe our channel.
അമിത്ഷായുടെ ആദ്യത്തെ വജ്രായുധത്തിന്റെ ശക്തി കോൺഗ്രസിനെ ഏൽപ്പിച്ച ക്ഷതം അത് വലുതായിരുന്നു. നമുക്കറിയാം, rahul gandhi പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത് 2004-ലായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പുകളിലും വലിയ ഭൂരിപക്ഷത്തിൽ നിന്നാണ് അദ്ദേഹം അമേഠിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെച്ചത് തൻ്റെ 34-ാമത്തെ വയസ്സിലാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുക rahul gandhi തന്നെയായിരുന്നു. ലോക പ്രശസ്തമായിട്ടുള്ള ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദവും അതോടൊപ്പം തന്നെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും MPhilൽ മാസ്റ്റർ ബിരുദവും നേടിയ rahul gandhi ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ പിന്നെ BJPക്ക് ഒരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിലാക്കി അന്ന് അമിത്ഷാ ഒരു തന്ത്രം മെനഞ്ഞു. rahul gandhi യെ ഒരു കഴിവ് കെട്ടവനാക്കി അവതരിപ്പിക്കുക. അതിനവർ കണ്ടെത്തിയ വഴിയായിരുന്നു വ്യക്തിഹത്യയും അതോടൊപ്പം തന്നെ അപവാദ പ്രചരണവും. അമിത്ഷാ തന്നെ മുൻകൈയെടുത്ത് ആ പ്രചരണം അങ്ങ് കൊഴുപ്പിച്ചു. പപ്പുവെന്ന് വിളിച്ചുകൊണ്ട് അപമാനിച്ചും അമുൽ ബേബി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കളിയാക്കിയും rahul gandhi യെ ഒരു കഴിവുകെട്ടവനാണ് എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് നടത്തി. sonia gandhi യുടെ വിദേശ ബന്ധം വരെ അവർ ദുരുപയോഗം ചെയ്തു. ഒരു വിദേശ വനിതയ്ക്ക് ജനിച്ച മകന് രാജ്യസ്നേഹിയാവാൻ കഴിയില്ല എന്ന് വരെ അവർ പ്രചരിപ്പിച്ചു. sonia gandhi എന്ന രാഷ്ട്രീയ നേതാവിനപ്പുറം ഒരു അമ്മയെന്ന രീതിയിൽ എത്രത്തോളം വലിയ വേദന sonia gandhi സഹിച്ചിട്ടുണ്ടാവും എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. അന്ന് sonia gandhi അനുഭവിച്ച അതേ വേദന ഇന്നിതാ അമിത്ഷാ അനുഭവിക്കുന്നു. അന്ന് സോണിയയുടെ കുടുംബത്തിൽ കൊടുത്ത പണിക്കിതാ അമിത്ഷായ്ക്ക് സ്വന്തം കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു തിരിച്ചടി. നമുക്കറിയാം, അമിത്ഷായുടെ മകൻ Jay sha BCCI പ്രസിഡന്റാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ Twenty20 ലോക ചാമ്പ്യനായത്. അന്ന് ട്രോഫി വാങ്ങുന്ന സമയത്ത് Jay sha കാണിച്ചു കൂട്ടിയ കോമാളിത്തരങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതെ തീരെ പക്വതയില്ലാത്ത പെരുമാറ്റമാണ് Jay sha കാണികൾക്ക് മുൻപാകെ കാണിച്ചത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ Jay sha വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പപ്പു ഇവനാണ്, ഇവനാണ് ശരിയായ അമൂൽ ബേബി എന്ന് തുടങ്ങിയ വലിയ വിമർശനങ്ങളും വ്യക്തിഹത്യകളും ജയ്ഷയ്ക്ക് നേരെ ഉയർന്നു വന്നിരുന്നു. വിരാട് കോഹ്ലി ഒന്നും മൈൻഡ് ചെയ്യാഞ്ഞിട്ട് വരെ കോഹ്ലിയുടെ പിറകെ മണപ്പിച്ച് നടക്കുന്ന ജയ്ഷായ്ക്കും നന്നായിട്ട് തന്നെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇവനൊരു പൊട്ടനാണോ എന്ന് തുടങ്ങിയ ശക്തമായിട്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കാണ് ജയ്ഷായ്ക്ക് നേരെ ഉയർന്നു വന്നത്. ഒരു പിതാവെന്ന രീതിയിൽ ഇത് തീർച്ചയായിട്ടും അമിത്ഷായുടെ ചങ്ക് തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരിക്കൽ അമിത്ഷാ തൊടുത്തുവിട്ട അതേ ആയുധം തിരികെ ഇതാ സ്വന്തം മകന്റെ നേർക്ക വന്നിരിക്കുന്നു. കർമ്മ എന്ന് ഒരുപക്ഷെ വിശേഷിപ്പിക്കുന്നത് ഇതിനെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ. കാരണം പാർലമെന്റിൽ BJPയുടെ സകല വ്യക്തിഹത്യകളെയും മറികടന്ന് പ്രതിപക്ഷ നേതാവായിട്ട് rahul gandhi ശക്തി തെളിയിച്ച വേളയിൽ തൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ മോദിയെയും അതോടൊപ്പം തന്നെ അമിത്ഷായെയും കുറിക്കുകൊള്ളുന്ന രീതിയിൽ വരച്ച വരയിൽ നിർത്തിയ വേളയിൽ തന്നെ ഒരു കാലത്ത് പരിഹസിച്ച മാധ്യമങ്ങൾ തന്നെ രാഹുലിനെ പുകഴ്ത്തി പറയുന്ന വേളയിൽ തന്നെയാണ് ഇപ്പോൾ അമിത്ഷായുടെ സ്വന്തം മകന് നേർക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ ആക്രമണം നടക്കുന്നത് എന്നത് തന്നെയാവാം ഒരുപക്ഷെ കാലത്തിന്റെ ശരിയായിട്ടുള്ള ഒരു കാവ്യനീതി എന്ന് പറയുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.